പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ രൂക്ഷമായ വിമർശനമാണ് ഭരണപക്ഷമായ BJP ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുദ്ദേശത്തിലാണ് ഇവർ രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്രത്തോളം രൂക്ഷമായ വിമർശനം നടത്തുന്നതെന്ന് വ്യക്തമാകുന്നില്ല. ഒരുപക്ഷെ അടുത്ത ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ ഇവർ തന്നെ സാഹചര്യം ഒരുക്കുകയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുപോലെയാണ് ഇവരുടെ ഓരോ പ്രവൃത്തികളും സമീപനങ്ങളും. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ രാഹുൽ ഗാന്ധിയെ പിൻസീറ്റിലിരുത്തി അപമാനിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയമായതാണ്. എന്നാൽ എന്ത് കാരണത്തിലാണ് രാഹുൽ ഗാന്ധിയെ പിൻസീറ്റിലിരുത്തിയതെന്ന് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. ഇതിനു മുമ്പ് വരെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ കേന്ദ്രമന്ത്രിമാരോടൊപ്പം ഒന്നാം നിരയിൽ തന്നെയായിരുന്നു സ്ഥാനം നൽകിയിട്ടുണ്ടായിരുന്നത്. 10 വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഡൽഹിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പിന്നിലാക്കിയതെന്ന് വ്യക്തമായിട്ടില്ല. ഇത്രത്തോളം അവഹേളിച്ചിട്ടും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകളിൽ പാരീസിൽ ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ച് അഭിമാനമായ താരങ്ങളോട് ഒപ്പമിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും ജീവിതവും ചോരയും വിയർപ്പും നഷ്ടപ്പെടുത്തിയവരുടെ ഓർമ്മയാചരിച്ചുകൊണ്ട് അവരുടെ രക്തത്തിന് ആദരവ് നൽകുന്ന ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അവിടെ ഇരുന്നത്. BJP സർക്കാരിന് മോദിക്കും ചിലപ്പോഴും രാഹുൽ ഗാന്ധിയെ അഞ്ചാം നിരയിലേക്ക് മാത്രമായി ഒതുക്കിയിരുത്താൻ സാധിക്കുമായിരിക്കും. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ആ വ്യക്തിയെ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ ഒന്നാം പന്തിയിലേക്കും മുൻനിരയിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. നിങ്ങളുടെ ഓരോ പ്രവൃത്തികൾ തന്നെയാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ സ്വീകാര്യനായ നേതാവായി അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് BJP സർക്കാരിന്റെ ചില വൈകൃതമായ പോരായ്മകൾ തന്നെയാണ്. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ചെങ്കോട്ടയിൽ രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പിടം സംബന്ധിച്ച വലിയ ചർച്ചകളാണ് പിന്നീട് അങ്ങോട്ട് അരങ്ങേറിയിട്ടുള്ളത്. പതാക ഉയർത്തൽ പരിപാടിയിൽ എത്തിയ പ്രതിപക്ഷ നേതാവിന്റെ സീറ്റ് നിശ്ചയിച്ചത് ആരാണെന്നുള്ള ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ചെങ്കോട്ടയിൽ 10 വർഷത്തിന് ശേഷമാണ് ഒരു പ്രതിപക്ഷ നേതാവ് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി എത്തുന്നത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് സീറ്റ് വിവാദമാകുന്നത്. രാഹുൽ ഗാന്ധി ഒളിമ്പിക് താരങ്ങൾക്ക് പിന്നിലായി ഇരിക്കുന്നതാണ് എല്ലാവരും കണ്ടത്. ചെങ്കോട്ടയിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ആദ്യമായിട്ടാണ് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നത്. കൂടാതെ പ്രതിപക്ഷ നേതാവിന്റെ ഇരിപ്പിടം മുന്നണിയിലാണെന്ന വാദങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ നടക്കുന്ന പതാക ഉയർത്തൽ പരിപാടിയിൽ ആരൊക്കെ എവിടെ ഇരിക്കണമെന്ന് എങ്ങനെ തീരുമാനിക്കും എന്നതാണ് ചോദ്യം. സാധാരണ പ്രോട്ടോകോൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മുതിർന്ന ആളുകളിൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം എവിടെയാണ്?
ദേശീയ പരിപാടികൾ സംഘടിപ്പിക്കുകയും അത്തരം പരിപാടികളിൽ ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നത് പ്രതിരോധ മന്ത്രാലയമാണ്. എല്ലാ പ്രോഗ്രാമുകളിലും സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് സീറ്റ് ക്രമീകരണം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുൻഗണനാ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് സീനിയോറിറ്റി നിശ്ചയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രോട്ടോകോൾ തീരുമാനിക്കുന്നതും സീനിയോറിറ്റി നിശ്ചയിക്കുന്നതും. രാഷ്ട്രപതി നിശ്ചയിക്കുന്ന ഈ പട്ടികയിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് ഒന്നാം സ്ഥാനത്ത്. അതിനുശേഷം യഥാക്രമം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സംസ്ഥാനങ്ങളുടെ ഗവർണർമാർ, മുൻ രാഷ്ട്രപതി, ഉപപ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ സ്പീക്കർ തുടങ്ങിയ സ്ഥാനങ്ങൾ വരുന്നു. തുടർന്ന് കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രി, നീതി ആയോഗ് ഉപാധ്യക്ഷൻ, മുൻ പ്രധാനമന്ത്രി, രാജ്യസഭ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നീ സ്ഥാനങ്ങൾ. കേന്ദ്രമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും തുല്യ പദവി നൽകിയിട്ടുണ്ട്. ഈ തസ്തികകൾക്ക് ശേഷമാണ് ഭാരതരത്ന സ്വീകർത്താക്കളും മുഖ്യമന്ത്രിമാരും മറ്റും വരുന്നത്. ചിലപ്പോൾ പ്രത്യേക പരിപാടികളിൽ മാറ്റം വരുത്താറുണ്ട്. ഇത്തവണ ഒളിമ്പിക്സ് താരങ്ങൾക്ക് പ്രത്യേക സ്ഥാനം നൽകിയിരുന്നു. സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് മുൻനിരയിൽ ഇരിക്കാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയതിനാലാണ് രാഹുൽ ഗാന്ധിയെ പിൻനിരയിലേക്ക് ഇരുത്തിയതെന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. അല്ലാത്ത പക്ഷം പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവിന് മുൻനിരയിലാണ് സ്ഥാനം നൽകുന്നത്. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സോണിയാഗാന്ധിയെ ഇത്തരം പരിപാടികളിൽ എപ്പോഴും മുൻനിരയിൽ ഇരുത്തുമായിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് സ്ഥാനം 10 വർഷമായി ഒഴിഞ്ഞുകിടക്കുന്നതിനാലാണ് ആർക്കും ക്രമീകരണം ചെയ്യാതിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ സീറ്റ് വിവാദത്തിന് പിന്നാലെ പ്രതിരോധ മന്ത്രാലയം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയുടെ സീറ്റ് വിവാദത്തെ ചൊല്ലി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എന്തൊക്കെയാണെങ്കിലും രാഹുൽ ഗാന്ധി ഇതിനെതിരെ പ്രത്യേകമായി ഒന്നും തന്നെ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടില്ല.